സോ ഗൈസ്, അപ്പോൾ ഇന്ന് അച്ചാച്ചൻ്റെ അമ്മമ്മൻ്റെ ഒപ്പം അമ്പലത്തിൽ പോകണം. അപ്പോൾ രാവിലെ റെഡിയായി, കോഫി, ഇനി നേരെ അമ്പലത്തിൽ പോകാം. ഗൈസ്, അപ്പോൾ കാറിൽ കയറി ഇനിയിപ്പോൾ നേരെ അമ്പലത്തിൽ പോകാം. ജസ്റ്റ് അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ. വണ്ടിയിൽ പോകണമെങ്കിൽ വെറും അഞ്ച് മിനിറ്റ്. പടയെന്ന് പോയിട്ട് വരാം.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ.
ഗൈസ്, അപ്പോൾ അമ്പലത്തിലെത്തി. ഇനി പോയി തൊഴുതിയിട്ട് വരാം. ഞങ്ങളെപ്പോഴും വരുന്ന അമ്പലമാണിത്, ശിവൻകോവിൽ, ഞങ്ങളവിടുത്തെ. അപ്പോൾ എപ്പോൾ എപ്പോഴായാലും എന്തായാലും ആദ്യം ഇവിടെ വരും. ഇവിടെ ഇത് പുറത്ത് ഉള്ളിൽ പൂജ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പോൾ കയറാൻ പറ്റില്ല, അത് കഴിഞ്ഞിട്ട് ഞങ്ങളെന്തായാലും ഇവിടെ തൊഴുതിയിട്ട് വരാം.
രാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
പിന്നെ നേരെ തിരിച്ചു.
കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടിനാ. പുത്തിലങ്ങി ചോട്ടിൽ മലർ മുത്തു കോർക്കാൻ പോകാം. ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളു.
ഗൈസ്, അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ വീഡിയോ അമ്പലത്തിൽ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പറ.
അതെ,
വീഡിയോ എടുക്കാണ്.
അമ്പലത്തിൽ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്പലത്തിൽ വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ആ
വളരെ എല്ലാം കൊണ്ടും തൃപ്തിയായി.
അമ്മമ്മയ്ക്കോ?
ആ ആ അമ്മമ്മയ്ക്ക് നല്ല മനസ്സിനൊരു നല്ലൊരു പിന്നെ
മനസ്സിന് വളരെ തൃപ്തിയായി. അതായത് ഏതോ ഒരു ഓരോ അനുഭൂതി ഉണ്ടായി.
ഉം.
ആ നല്ല.
അതാണ് വിഷയം.
നിങ്ങളെല്ലാ മാസവും വരില്ലേ?
ഏ എല്ലാ പൂരം നാളും.
നിങ്ങളെല്ലാ മാസവും വരും. ആ, ഞാനിപ്പോ നാട്ടിലുണ്ടായതുകൊണ്ട് ഇപ്പോൾ വന്നു.
അത് നന്നായി. യാദൃശ്ചികമായിട്ടാണെങ്കിലും നന്നായി.
ആ, കറക്റ്റ് ടൈമിന് വന്നു. ഇനി വീട്ടിൽ പോയില്ലേ?
ഏ ആ.
വീട്ടിലേക്കല്ലേ? അപ്പോൾ ഗൈസ്, നേരെ വണ്ടി ഓടിച്ച് വീട്ടിലൊക്കെ എത്തി. ഇനിയിപ്പോൾ നേരെ പോയി ഭക്ഷണം കഴിക്കുക, പിന്നെ എന്താ അടുത്ത പണി നോക്കുക, അത്രയാണ്. അപ്പോൾ ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.